സൈനികർക്ക് അഭിനന്ദനവുമായി നേരിട്ടെത്തി പ്രധാനമന്ത്രി. പഞ്ചാബിലെ ആദംപൂർ വ്യോമത്താവളത്തിലെത്തി മോദി സൈനികരെ കണ്ടാണ് അഭിനന്ദനം അറിയിച്ചത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. സജു തോമസ് വിവരങ്ങളുമായി. സജു, എന്താണ് വിശദാംശം?
നിഷാദ്, ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂർ എയർബേസിലെത്തി സേനാംഗങ്ങളെ കണ്ടത്. അദ്ദേഹത്തിനൊപ്പം തന്നെ എയർ ചീഫ് മാർഷലും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും കൃത്യമായ സന്ദേശമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ലോകത്തിന് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ ആദംപൂർ എയർബേസിൽ വെച്ചായിരുന്നു കൃത്യമായിട്ടുള്ള ആസൂത്രണങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ഏറ്റവും കൂടുതലായി നിർണായക പങ്കുവഹിച്ച ഒരു എയർബേസാണ് ഈ ആദംപൂർ എയർബേസ്. അവിടെ തന്നെ പ്രധാനമന്ത്രി എത്തുന്നു, അവിടുത്തെ സൈനികരെ കാണുന്നു. പ്രത്യേകിച്ച് എയർഫോഴ്സിലെ സൈനികരെ കണ്ട് രാജ്യത്തിന്റെ നന്ദി അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. മറ്റ് ചില എയർബേസുകളിലേക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്കും പ്രധാനമന്ത്രി ഉടൻ തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കൃത്യമായിട്ടുള്ള സന്ദേശം പ്രധാനമന്ത്രി ലോകത്തിന് നൽകുകയാണ്. പാകിസ്ഥാന്റെ മേളിൽ അല്ലെങ്കിൽ ആധികാരിക
ശരി, സജു തോമസ് ആണ് വിവരം.